C S P portal വഴി ജർമ്മനി ഹൗസ് ബിൽഡിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ജർമ്മൻ ലാംഗ്വേജുമായി ബന്ധപ്പെട്ട വിസ റിജക്ഷൻ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ജർമ്മൻ കോൺസുലേറ്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. ഇന്ത്യ ഡോട്ട് ഡിപ്ലോ ഡോട്ട് ഇതാണ് ഈ ഒരു വെബ്സൈറ്റിന്റെ പേര് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിലേക്ക് പോയതിനു ശേഷം സർവീസസിൽ വിസ സർവീസസ് എടുക്കുക. വിസ സർവീസസിൽ നാഷണൽ വിസ കൊടുക്കുക. നാഷണൽ വിസയിൽ നമുക്ക് ചെക്ക് ലിസ്റ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ചെക്ക് ലിസ്റ്റിലെ എംപ്ലോയ്മെന്റ് കാറ്റഗറിയിൽ skilled workers with vocational training അല്ലെങ്കിൽ വൊക്കേഷണൽ ട്രെയിനിങ് ഇന്റേൺഷിപ്പ് എന്നുള്ള ഒരു കാറ്റഗറി ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇതിൽ ലാംഗ്വേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ proof of knowledge of German language എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. Confirmation of the employer that language skills were checked and found sufficient എന്ന് പറഞ്ഞുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിന്റെ ഒരു മോഡൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു മോഡൽ ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളും എംപ്ലോയർ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് മോഡ്യൂൾസ് കുറവാണെന്നുണ്ടെങ്കിൽ ലെറ്റർ വാങ്ങുന്ന സമയത്ത് ഈ ഒരു കാര്യങ്ങളെല്ലാം ഈ ഒരു ലെറ്ററിൽ എംപ്ലോയർ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. പക്ഷേ ഇത് ജർമ്മനിയിൽ നേഴ്സിംഗ് ജോബിനായിട്ട് പോകുന്നവർക്ക് ഒരു ഓപ്ഷൻ അല്ലാന്ന് പ്രത്യേകം ഈ ഒരു ചെക്ക് ലിസ്റ്റിൽ എംബസി പറയുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.